Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഭക്തന്റെ ബുക്കിൽ വായിച്ചാണ്. അപ്പം അദ്ദേഹം കുറേ സാക്ഷാത്കാരങ്ങൾ ഭക്തന്മാരിൽ നിന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇത് വായിച്ചാണ്. അപ്പം അതിൽ ബദരിനാരായണ ഗോസ്വാമി എന്ന് പറഞ്ഞ ശ്രീല പ്രഭുപാദന്റെ ഒരു ശിഷ്യനാണ്. അദ്ദേഹത്തിന് ഒരു ലീല, പ്രഭുപാദന്റെ ലീല കണ്ടിരുന്നു. അപ്പം അത് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അദ്ദേഹം പറയാണ്, ലാഗുന ബീച്ചിലൊരു ടെമ്പിളുണ്ട്, ഇസ്കോണിന്റെ ടെമ്പിൾ, അമേരിക്കയിലെ ലാഗുന ബീച്ചിലെ ടെമ്പിളുണ്ട്. ആ ടെമ്പിളിന്റെ പ്രസിഡന്റാണ് ദുർലഭ ദാസ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചെറിയ ടെമ്പിളാണ്. അപ്പൊ അവിടെ ഡിവോട്ടീസും ഉണ്ട്. അപ്പൊ ഒരു വട്ടം പ്രഭുപാദ് അവിടെ വരുന്ന സമയത്ത്, ആ സമയത്ത് ഒരു സന്ദർഭം നടക്കുമായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം വിചാരിച്ചു നെയ്യ് മേടിക്കുന്നത്, ഈ അമ്പലത്തിലേക്ക് നെയ്യ് മേടിക്കുന്നത് ഒരുപാട് ചെലവേറിയ കാര്യമാണ് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം നെയ്യ് മേടിക്കുന്നില്ലായിരുന്നു. കാരണം അത് ചെലവാണെന്ന് പറഞ്ഞു. പക്ഷെ ഭക്തന്മാർക്കെല്ലാം അത് വേണം എന്നുള്ളൊരിതായിരുന്നു. അപ്പൊ അവിടെ ഒരു സൈലന്റ് ആയിട്ടൊരു പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ടെമ്പിൾ പ്രസിഡന്റിന് അഗൻസ്റ്റ് ആയിട്ട്. അവരെല്ലാം നെയ്യ് വേണം നെയ്യ് വേണം എന്ന് പറയും. ഇദ്ദേഹം പക്ഷെ അത് വലിയ ചെലവാണ്, അതുകൊണ്ട് അത് വേണ്ട എന്നുള്ള രീതിയിലാണ്. അപ്പം ഭഗവാന് നെയ്യ് വെച്ചൊന്നും കുക്ക് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിലാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ എല്ലാവരും ഇങ്ങനെ പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം, പക്ഷെ അവരിങ്ങനെ വഴക്കുണ്ടാക്കുന്നില്ല, അവരിങ്ങനെ ആ ഒരു ഫീലിംഗ് അങ്ങനെയാണ് ടെമ്പിൾ പ്രസിഡന്റ് അഗൻസ്റ്റ് ആയിട്ട്. അപ്പം പ്രഭുപാദ് ആ സന്ദർഭത്തിൽ അവിടെ വന്നു. വന്ന സമയത്ത് ഇദ്ദേഹം വിചാരിച്ചു, ഈ ദുർലഭദാസ് എന്ന് പറഞ്ഞ ടെമ്പിൾ പ്രസിഡന്റ് വിചാരിച്ചു എന്തായാലും പ്രഭുപാദിനോട് സംസാരിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ പ്രഭുപാദ് ക്ലാസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇദ്ദേഹം ചോദിച്ചു, ആ സമയത്ത് ഈ നെയ്ക്ക് പകരം അവിടെ നീലക്കടലയുടെ എണ്ണയാണ്, പീനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം ഇങ്ങനെ ഈ ദുർലഭദാസ് ചോദിച്ചു പ്രഭുപാദിനോട്, ഈ എണ്ണ പീനട്ട് ഓയിൽ അത് യൂസ് ചെയ്യാമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചു. പിന്നെ പ്രഭുപാദ് ഇമ്മീഡിയറ്റ്ലി ഫസ്റ്റ് ആൻസർ പ്രഭുപാദ് പറഞ്ഞു, അത് ഫസ്റ്റ് ക്ലാസ് കുക്കിംഗ് അല്ല എന്ന് പറഞ്ഞു, ഉന്നത തരം കുക്കിംഗ് അല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ പിന്നെയും കുറെ ഇങ്ങനെ വേറെ സംസാരങ്ങളൊക്കെ പോയി. പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ദുർലഭദാസ് ചോദിച്ചു, ഇങ്ങനെ ഇതിൽ കുക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, സെക്കൻഡ് ഇത് പ്രഭുപാദ് പറഞ്ഞു അതൊരു ഫിഫ്ത്ത് ക്ലാസ് കുക്കിംഗ് ആണെന്ന് പറഞ്ഞു, അഞ്ചാം തരം കുക്കിംഗ് ആണ്, വളരെ താഴ്ന്ന തലത്തിലുള്ള ഒരു കുക്കിംഗ് ആണെന്ന് പറഞ്ഞു.
പിന്നെ അതിങ്ങനെ കുറച്ച് സംസാരമൊക്കെ പോയി. വീണ്ടും ഇദ്ദേഹം ചോദിച്ചു. ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ഇത് പോയിന്റ് സ്ഥാപിക്കണം, അത് കുക്ക് ചെയ്യണം എന്നുള്ളൊരിതാണ്. അപ്പൊ അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഇങ്ങനെ ഇതിൽ കുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, നിനക്കിഷ്ടമുള്ളതിൽ കുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ഇതിൽ പ്രഭുപാദ് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി ദുർലഭദാസിന്. അദ്ദേഹം പ്രഭുപാദിന്റെ അടുത്തുനിന്ന് ആ ഉത്തരം കിട്ടിയല്ലോ, ഇനി പ്രശ്നമില്ലല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷെ പ്രഭുപാദ് ആ കോൺവെർസേഷൻ എൻഡ് ചെയ്തപ്പം, ആ സംസാരം, ആ ക്ലാസ് നിന്നപ്പം എല്ലാവരും ഇറങ്ങാനായിട്ട് പോയപ്പോഴത്തേന് പ്രഭുപാദ് ഒന്നും കൂടെ പറഞ്ഞു, പക്ഷെ എനിക്കൊരു വ്യക്തിയെ അറിയാം, ആ വ്യക്തി ഒരുപാട് പക്കോട ഈ പീനട്ട് ഓയിൽ കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഒരുപാട് പക്കോട ഉണ്ടാക്കി ഈ പീനട്ട് ഓയിലിൽ കുക്ക് ചെയ്ത് പക്കോട ഉണ്ടാക്കി കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അത്രയും മാത്രം പറഞ്ഞു. പ്രഭുപാദ് നിർത്തിയിട്ട് അപ്പം ഡിവോട്ടീസൊക്കെ ചോദിച്ചു, അയാൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പ്രഭുപാദ് പറഞ്ഞു, പിറ്റേ ദിവസം അയാൾ മരിച്ചുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, ദുർലഭദാസിന് മനസ്സിലായി എന്താണ് ശരിയായിട്ടുള്ള ഇത് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അപ്പൊ അതിലാ ബദ്രിനാരായൺ പ്രഭു പറയുന്ന പ്രഭുപാദ് എന്ത് ഒരു എലഗന്റ് ആയിട്ടാണ് ഒരു കാര്യത്തിന് ഒരു കോൺട്രവേഴ്സി ഉത്തരം കൊടുക്കുന്നതെന്നുള്ളത്. ആദ്യം അദ്ദേഹത്തിന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു, പക്ഷെ മനസ്സിലാക്കാൻ പറ്റാത്തപ്പം നല്ല ആഴത്തിൽ ആ ഇമ്പാക്റ്റ് ഉള്ള മെസ്സേജ് തന്നെ കൊടുത്തു എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കാം എന്നുള്ളത് അദ്ദേഹം പറയും.